കുറച്ചും കൂടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നല്ല രസമുണ്ട്.
ഒരു ചപ്പാത്തി എടുത്തുകാണ്ട് ചട്ടിക്കിടുക.
നടു തന്നെ.
ഇട്. എപ്പോഴും ഇതിമ്മ കൈ തട്ടണം നോക്കണം കേട്ടോ. ഇതിമ്മ കൈ തട്ടിയപ്പൊള്ളു. ഏ
ഇല്ല.
എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ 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 ആ ജസ്റ്റ് ഇങ്ങനെ ആ മതി മതി. ഇതാ പുക വരുന്നുണ്ട് ഇതിമ്മ ഇങ്ങനെ. ആ ഇനി മറിച്ചിട്.
എനിക്ക് മറിച്ചിടാൻ പറ്റൂല അതുകൊണ്ട്.
വെക്കും വെക്കും. ആ ആ അങ്ങനെ തന്നെ.
കൊണ്ടാക്കണേ.
ഇനി മറിച്ചിട്.
മറിച്ചിടേ.
ഒന്നുകൂടെ മറിച്ചിട്. അങ്ങനെ തന്നെ.
എന്താണമ്മ?
ആ ഇങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ പുക വരുമ്പോൾ പതുക്കെ ആ പതുക്കെ അമർത്തി ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ പുക വരും. കണ്ടോ? എല്ലായിടത്തും എല്ലായിടത്തും ഇങ്ങനെ പൊള്ളച്ച് വരും. ഇങ്ങനെ പൊള്ളക്കുമ്പോഴാണ് ചപ്പാത്തി റെഡിയാവുക. ഓക്കെ, കൈ ഇതിമ്മ തട്ടിങ്ങാണ്ട് പൊള്ളണ നോക്കിക്കോട്ടോ.
ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ മക്കളെ കൂടെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല മക്കൾക്ക്. അപ്പോൾ അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുക്കിങ്ങിലോട്ട് ഇറക്കിയേക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ മക്കളെ കുക്കിങ്ങൊക്കെ പഠിപ്പിക്കാൻ. പക്ഷേ ഇപ്പം പൊന്നു നാലാം ക്ലാസ്സിലെത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചെറിയൊരു ഹൈറ്റിൻ്റെ ഹൈറ്റ് അത്രത്തോളം ഇല്ലല്ലോ. അപ്പോൾ അവൾക്ക് അടുപ്പിലോട്ടൊക്കെ ഇങ്ങനെ എത്തിപ്പിടിച്ച് ചെയ്യുമ്പോൾ എനിക്കൊരു പേടിയാണ് കേട്ടോ, പൊള്ളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് അടുപ്പത്തേക്ക് വല്ലാതെ പ്രവേശിപ്പിക്കാറില്ല. പിന്നെ നമ്മൾ അരിയാനും പിടിക്കാനൊക്കെയാണ് പിന്നെ മക്കളെ സഹായം തേടുക. അപ്പോൾ അതിന് നമ്മളെ കയ്യിൽ ചോപ്പർ ഉണ്ടാവുകൊണ്ട് അങ്ങനെ അവർക്കൊരു ആവശ്യം വരാറില്ല കേട്ടോ. പിന്നെ ക്ലാസ് ഇല്ലാത്ത ദിവസം അപൂർവമുള്ളൂ. ഇപ്പോൾ ഞായറാഴ്ചകളിലാണ് അവർക്ക് ക്ലാസ് ഇല്ലയെന്ന് വെച്ചെങ്കിൽ അന്ന് അവർക്ക് തൈക്കോണ്ട് പ്രാക്ടീസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ വല്ലാതെ കിട്ടാറില്ല കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെ മക്കളെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവിടെ ഒരു ജെൻഡർ നോക്കാതെ കുക്കിംഗ് ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും ഒക്കെ പഠിപ്പിക്കണം കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നത്തെ നമ്മളെ തന്നെ, അതായത് നമ്മളെ ജനറേഷൻ തന്നെ ഹസ്ബ ഹസ്ബൻഡുമാരൊക്കെ കിച്ചണിൽ കയറിയാൽ ഭയങ്കര സംഭവമായിട്ട് കരുതണ ഒത്തിരി ആൾക്കാരിപ്പോഴും ഉണ്ട്. പക്ഷേ നെക്സ്റ്റ് ജനറേഷൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ഹസ്ബൻഡും വൈഫൊക്കെ വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ ഹസ്ബൻഡ് മാത്രം അല്ലെങ്കിൽ വൈഫ് മാത്രം കിച്ചണിൽ കയറുക എന്നുള്ളതൊന്നും പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ രണ്ടുപേരും, അതായത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരെ ബേസിക്കായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും പഠിപ്പിക്കണം കേട്ടോ. എനിക്കെപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അവരുടെ കാര്യങ്ങൾ, അവരുടെ ക്ലീനിങ്, ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ അവരുടെ ഡ്രസ്സ് അവരെ കൊണ്ട് തന്നെ അലക്കിപ്പിക്കുക, അതുപോലെ തന്നെ അതിനൊക്കെ സൗകര്യമുള്ളവർ കേട്ടോ. പിന്നെ അവരുടെ അയൺ ചെയ്യാനുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ എല്ലാതും ചെയ്യിപ്പിക്കുക. അവനവൻ്റെ കാര്യം അവനവന് ചെയ്ത് ശീലിപ്പിക്കുക. നമ്മൾ പറയില്ലേ സ്വയം പര്യാപ്തത അറിയില്ലേ, അങ്ങനെ ചെയ്യിപ്പിക്കാൻ. അങ്ങനെ ഇവരുടെ ഒട്ടുമിക്ക കാര്യങ്ങളും ഇവർ തന്നെ കേട്ടോ. ഇവരെ കുളിക്കൽ, ഡ്രസ്സിങ് കാര്യങ്ങൾ, ഇവർ ഇവരാണ് ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. അതിലൊന്നും ഞാനൊരു തരത്തിലും ഇടപെടില്ല കേട്ടോ. അതൊക്കെ അവരുടെ മാത്രം ഡ്യൂട്ടിയാണ്, അതവർ ചെയ്തേ പറ്റുള്ളൂ. എത്ര ബിസി ആണെങ്കിലും അവരെത്ര ബിസി ആണെങ്കിലും ഞാനതങ്ങ് മാറ്റി വെക്കും. അവർ ബിസിയൊക്കെ കഴിഞ്ഞിട്ട് അവരെന്നെ വന്നിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ പതിയെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചൂടാന്ന് പറഞ്ഞാൽ വലിയൊരു റിസ്ക് ഇല്ലാത്ത, എന്നാൽ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഞാനൊക്കെ ഇതിലേറെ ചെറുപ്പത്തിൽ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ കുക്കിംഗ് ആണെങ്കിലൊക്കെ ഇപ്പോൾ ഉമ്മയൊക്കെ വീട്ടിലില്ലാത്ത സമയത്ത് ചായ ഉണ്ടാക്കി കുടിക്കാനും അങ്ങനെയൊക്കെ ഇതായിട്ടുണ്ട്. പൊന്നൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ സ്വയമായിട്ട് ചായ ഇതൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അവൾക്കറിയാം. പക്ഷേ ഇങ്ങനെ അവൾക്ക് സ്റ്റൂളുമൊക്കെ കയറിയിട്ട് ഓരോന്ന് ചെയ്യണം. അപ്പോൾ ആ ഒരു റിസ്ക് പേടിച്ചിട്ട് പിന്നെ ഞാൻ വല്ലാതെ അടുപ്പിൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെ അങ്ങ് ഏൽപ്പിക്കാറില്ല കേട്ടോ. ഞാനീ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങൾ പറയണം, യോജിക്കുന്നില്ലെങ്കിൽ അതും നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ ചില മക്കളൊക്കെ ഇതിലേറെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ വീട്ടിൽ. ഞാൻ കണ്ടിട്ടുണ്ട് വീട്ടിലൊക്കെ എല്ലാ കാര്യങ്ങളിലും സഹായിച്ച് മുന്നിൽ നിൽക്കുന്ന കേട്ടോ. എനിക്ക് അവരൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
പൊട്ടൂലേ?
ആ.
കുണിയെ കാട്ടോ.
ആ.
അപ്പോൾ ഇന്ന് ചപ്പാത്തിയുടെ കൂടെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ബീഫ് കറി തലേന്ന് ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചും കണ്ടാണ് രാവിലെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നീനുമോൾക്ക് രാവിലത്തെ ഇങ്ങനത്തെ ദോശ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ അവൾക്ക് തേനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവൾക്ക് തേനും കൊടുക്കുന്നുണ്ട്. തുടക്കത്തിൽ തേനൊക്കെ കൂട്ടും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ കറിയിലോട്ട് തന്നെ വരും കേട്ടോ. കുറച്ചിങ്ങനെ തേൻ കൂട്ടിയിട്ട് പിന്നെ പതുക്കെ കറി കൂട്ടും. അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാണ്ട് ഞാൻ ബേബിനെ കുളിപ്പിക്കാനും അങ്ങനെ ഓൻ്റെ കൂടെ കൂടാൻ നോക്കിട്ടോ. അപ്പോൾ ആ സമയമാകുമ്പത്തിന് പൊന്നും ചിന്നും പൊന്നും പാത്രം കഴുകി അങ്ങനെ കൊടുക്കും, ചിന്നു അതൊക്കെ എടുത്ത് വെക്കും, അങ്ങനെ ചെയ്യായിരുന്നു. പിന്നെ ഇവിടെ ഒതുക്കിവെക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ പുതപ്പും കാര്യങ്ങളൊന്നും മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് കണ്ട് വൃത്തിയാക്കാൻ നിന്നു. അതിന് ശേഷമാണ് ഡ്രസ്സുകൾ അലക്കിയാണ്ട് ഉണങ്ങിയതൊക്കെ കൊടുന്നുകാണ്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ അത് അവരുടെ ഡ്യൂട്ടിയാണ്. എൻ്റെ ഡ്രസ്സും കൊണ്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് അവർക്കൊരു എക്സ്ട്രാ പണി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവേ അവരുടെ ബുക്കൊക്കെ അവരുടെ ബാഗിൽ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അവരുടെ ബാഗൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നീനുമോളെ ബാഗൊക്കെ നന്നായിട്ട് ചളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് കേട്ടോ വാഷ് ചെയ്തെടുക്കുന്നത്. ഒരു ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് വാഷിംഗ് മെഷീനിൽ ഇട്ടുകൊണ്ട് കഴുകിയെടുക്കുന്നുള്ളൂ. എന്നാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ ഇടാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട്. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടൂല. വാഷിംഗ് മെഷീനിലാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങി നന്നായിട്ട് ക്ലീനായിട്ട് അങ്ങ് കിട്ടുമല്ലോ. പിന്നെ ജസ്റ്റ് ഒന്ന് കാറ്റ് കൊണ്ടാൽ ക്ലിയർ ആയിട്ട് ഉണങ്ങും ചെയ്യും. സാധാരണ ഡ്രസ്സ് ഇട്ടുങ്ങാണ്ട് വാഷ് ചെയ്യുന്ന അതേ മോഡിൽ തന്നെയാണ് ഞാൻ ഈ ഒരു ബാഗും വാഷ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ
മുടിയില്ല. ഇതാണ് ലക്കിക്കുട്ടി, ലക്കിക്കുട്ടി. അല്ല അല്ല അല്ല, അത് ലക്കിക്കുട്ടിനെ കാണാനില്ല. ഇതാണ് ഒരു കൂട്ടുകാരൻ കുഞ്ഞു പറഞ്ഞൊരു കുട്ടിക്ക്. ആ കളിച്ചിട്ടുണ്ടോ? അന്റെ താത്ത ഇക്കി എടി, ഇങ്ങോട്ട് നോക്ക്, ഞാനേ എന്റെ മുണ്ടൂലല്ലേ അന്നെ വിളിച്ചിട്ട് വന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുമ്പേ
ലക്കിപ്പാ, ലക്കിപ്പാ, ഇമ്മിണി പൊന്നിമ്മിണി, ലക്കിപ്പാ, ഇമ്മിണി സ്വത്ത്, ഇമ്മിണി സ്വത്തമ്പടേ, ഇമ്മിണി ചുറ്റുമണി ഇമ്മിണി, ഇമ്മിണി പൊന്നി ഉലക ചുപ്പടിക്കണേ.
മുട്ട സൂപ്പി, മുട്ട സൂപ്പി, മുട്ടത്തലൻ സൂപ്പി, മുട്ടത്തലൻ സൂപ്പി.
ഇതിൻ്റെ ഉള്ളത്തത് ഇങ്ങനെ പോന്നിക്കാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഗമ്മ് തേച്ചവിടെ ഇവിടെ ഇവിടേക്കും ആക്കി കൊടുക്ക്. ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ ആക്ക്. അങ്ങനെ തന്നെ ഇനി ഫുള്ള് നല്ല ഉടക്ക് കേട്ടോ. അല്ല, കുട്ടിനെ എങ്ങനെ പോച്ച കുട്ടിക്ക് ശ്വാസം കിട്ടുവോ? പുതപ്പ് മാറ്റി കൊടുക്ക്. എന്ത് കാട്ടിന് കളിച്ചാണ്? എന്തിനാ കുട്ടിന്റെ അടുത്ത് കിടക്കണ? രാത്രി വാവങ്ങ രാത്രിയായോ? കളിച്ചിണ രാത്രിയായോ? ഏ എന്നെ കുട്ടിനെ കെട്ടിപ്പൊച്ച് വാവങ്ങി കേട്ടോ. ഇത് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്ക്.
അതാവുമ്പോ പറയാം.
ഉം ഉം. കുറച്ചും കൂടെ അതിൽ നിന്ന് ഒരു രണ്ട് സ്പൂണ് ഇട്.
ഉമ്മതാ ഞങ്ങളുടെ പേരും പെണ്ടൻ കുട്ടികളെ.
ആ ആ ഒന്ന് കുറച്ചും കൂടെ മതി, ഒരു രണ്ട് സ്പൂൺ ഫുള്ള് വേണ്ട, അതിൻ്റെ പകുതി. കുറച്ചുകൂടെ കുറച്ചുകൂടെ. ആ അത് ഇട്ടോ.
ഇന്ന് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതല്ലേ, അപ്പോൾ അവർക്കൊരു ഫുൾ ചിക്കന് വേവിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മസാല റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ചിക്കൻ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാ, ചിക്കന് ആ ബനാന ജ്യൂസ് ഉണ്ടാക്കാം.
ബനാന ജ്യൂസ്.
പൊന്നിന് ഇഷ്ടമാണോ ബനാന ജ്യൂസ്?
ആ
ബനാന ഇഷ്ടമല്ല കേട്ടോ. പഴം എവിടെ കണ്ടാലും അവൾക്ക് ഛർദ്ദിക്കാൻ വരും. പക്ഷെ അവിൽ മിൽക്കും പിന്നെന്താണ് ബനാന ജ്യൂസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പൊ ഇനി തുടങ്ങിക്കോ. എന്തൊക്കെയാ വേണ്ടേ?
ബനാന.
ബനാന.
ഉമ്മച്ചേ, എല്ലാം കൊണ്ട് എല്ലാം കൊണ്ട് ദാ ലിറ്റിൽ വെച്ചിക്കണ മാസ്റ്ററും വെച്ചിക്കണ.
ഉം ആ അടിപൊളി, സൂപ്പർ ആയിരുന്നു. ഇനി എണ്ണ ഉമ്മച്ചി ഹെൽപ്പ് ചെയ്യാട്ടോ.
മുറിച്ചുണ്ടല്ലോ, മുറിച്ചുണ്ടല്ലോ.
മുറിച്ചണം. ഒന്ന് കൈ കൊണ്ട് കട്ട് ചെയ്തിട്.
ഈ കൊണ്ടോ, ഈ കൊണ്ടോ.
കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് എണ്ണ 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 ഇങ്ങനെ ഇങ്ങനെ ഇട്.
രാവിലെ ചപ്പാത്തി കഴിച്ചായില്ല, അപ്പോൾ ഇടനേരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബനാന ജ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഓൾക്ക് പിന്നെ ബനാന ജ്യൂസ് ഉണ്ടാക്കി ശീലമുള്ളതാണ്, ഏകദേശമൊക്കെ അറിയാം. പിന്നെ ഞാനിങ്ങനെ റെസിപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പിടിക്കണതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ട് കേട്ടോ.
നേരായല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്. Thank you.
അടിപൊളി അടിപൊളി.
ഏ ഇഷ്ടായോ?
ആ.
ആരുണ്ടാക്കി?
പൊന്നു വന്നു.
പൊന്നു അതോ പൊന്നു ദീദിയോ?
പൊന്നു ദീദി.
ആ.
അപ്പോൾ അവർ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങനെ കളിക്കാനായിട്ട് വീണ്ടും നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു ഫോണുമേ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഏകദേശം ഇവിടെ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇവനെ നമുക്ക് എയർ ഫ്രയറിൽ വെച്ചങ്ങാണ്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഞാൻ ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അഗാരോൻ്റെ എയർ ഫ്രയറിൽ വെച്ചുകൊണ്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഇതിൻ്റെ അഗാരോൻ്റെ എയർ ഫ്രയറിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ജസ്റ്റ് ഈ ഒരു ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കറക്റ്റായിട്ട് വേവും. പക്ഷെ ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ എക്സ്ട്രാ വേവിച്ചതുകൊണ്ട് തന്നെ ചിക്കൻ ഒന്നും കൂടെ ഒന്ന് ഇതായിട്ടാണ് വന്നത് കേട്ടോ. ഇവിടെ മുപ്പത് മിനിറ്റ് ഇതിൽ വേവിച്ചാൽ കറക്റ്റ് വേവായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും കേട്ടോ. പക്ഷേ ഞാനിത് അടു ഇതിൽ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി. പിന്നെ ഞാൻ വീണ്ടും ആദ്യമൊക്കെ സെറ്റ് ചെയ്യാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കന് ഫസ്റ്റ് കുക്കായിട്ടുണ്ടായില്ല. സെക്കൻഡ് ടൈം ആയപ്പോഴേക്കും കുറച്ച് കുക്കിങ് കുക്കിൻ്റെ ഇത് ഏറിപ്പോയിട്ടോ, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കരിഞ്ഞു. ഒരു ചെറിയ ഫാമിലിക്ക് ആണെങ്കിൽ ഒരു ഓവനിന് പകരം ഈ ഒരു എയർ ഫ്രയർ തന്നെ മതിയാവും കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനും പറ്റും, പിന്നെ പ്രീ ഹീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ കഴുകാൻ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് മക്കളെ കൂടെ ഉള്ളൊരു വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.